അപ്പൊ ക്ലച്ച് എന്ന് പറഞ്ഞാൽ എപ്പോഴും ക്ലച്ച് ചവിട്ടുന്നതും ഒറ്റ ചവിട്ടാണ്. ചവിട്ടുന്ന ക്ലച്ച് പ്ലാറ്റ്ഫോമിൽ പോയി തട്ടിയിരിക്കണം, ഒറ്റ ചവിട്ട്. പക്ഷെ പല കുട്ടികളും ക്ലച്ച് ചവിട്ടുന്നത് സാവധാനത്തിലാണ്, ചിലർ പകുതിയിൽ കൊണ്ട് നിർത്തും. അങ്ങനെ ചെയ്യുന്ന കുട്ടികൾ അത് മാറ്റി സഡനായി ക്ലച്ച് ചവിട്ടുന്ന ഒരു സ്റ്റേജിലെത്തുമ്പോഴേ ഡ്രൈവിങ്ങിന്റെ കാര്യങ്ങളിൽ അവർക്ക് പെർഫോമൻസ് വന്നു തുടങ്ങുള്ളൂ. ക്ലച്ച് ചവിട്ടുന്നത് എപ്പോഴും പെട്ടെന്നാണ്, പക്ഷെ ക്ലച്ചിൽ നിന്ന് കാലെടുക്കുന്നത് സാവധാനത്തിലാണ്. എവിടെ നിർത്തിയാണ് ക്ലച്ച് എടുക്കേണ്ടത്? Half clutch. അപ്പൊ ഹാഫ് ക്ലച്ച് എന്ന് പറഞ്ഞാൽ വണ്ടി മൂവ് ചെയ്യുന്ന ഭാഗമാണ്, ക്ലച്ചിന്റെ ബൈറ്റിംഗ് പോയിന്റ് ആണ്. വിശദമായ വീഡിയോ നമ്മൾ ഗ്രൂപ്പിനകത്തിട്ടുണ്ട്. അപ്പൊ എപ്പോഴും നമ്മൾ ക്ലച്ച് എടുക്കുമ്പോഴും ക്ലച്ചിന്റെ ബൈറ്റിംഗ് പോയിന്റിൽ നിർത്തി മാത്രമേ എടുക്കാൻ പറ്റുള്ളൂ. ചില കുട്ടികൾ ക്ലച്ച് എടുക്കുമ്പോൾ സാവധാനത്തിൽ എടുക്കും, കാരണം ബൈറ്റിംഗ് പോയിന്റിൽ നിർത്തിയില്ലെങ്കിലോ പേടി, ചിലപ്പോൾ വണ്ടി ചാടി പോകുന്ന പേടിച്ചാണ്. പക്ഷേ കൊണ്ടുവന്നിട്ട് ആ ബൈറ്റിംഗ് പോയിന്റ് എത്തുമ്പം അങ്ങ് എടുത്തു കൊടുക്കും, വണ്ടി ഓഫായി പോകും. അപ്പൊ അതുവരെ സാവധാനത്തിൽ, അപ്പൊ നമ്മളെ കാലിന് അത് പിടികിട്ടണം. ഇതാണ് ബൈറ്റിംഗ്. അപ്പൊ നമ്മളൊരു കിളിമാനൂർ ജംഗ്ഷൻ, ആറ്റിങ്ങൽ ജംഗ്ഷൻ, അല്ലെന്നുണ്ടെങ്കിൽ ഉള്ളൂര്, കേശവാസ് വരെ നമ്മൾ സിഗ്നലിൽ കൊണ്ട് പട്ടം വണ്ടിയെ സ്റ്റോപ്പ് ചെയ്തു, എല്ലാ വണ്ടികളും കോൺവേ ആയി നിൽക്കുന്നു, നമ്മൾ നിൽക്കുന്നു. പോകാനുള്ള ടൈമിൽ നമ്മൾ ഗിയർ ഇട്ടു, ഗിയർ ഇട്ട് കഴിഞ്ഞാൽ ഉടൻ നമ്മൾ ക്ലച്ച് ഉയർത്തി നമ്മൾ ഹാഫ് ക്ലച്ചിന് താഴെ കൊണ്ട് വെയിറ്റ് ചെയ്യും. മുമ്പിലുള്ള വണ്ടി മൂവ് ചെയ്യുമ്പോൾ ഒരു പോയിന്റ് ഉയർത്തും, സ്പീഡ് കൂടുമ്പോൾ ഒരു പോയിന്റ്, ഇങ്ങനെ നമ്മളുടെ ക്ലച്ച് കൺട്രോൾ ചെയ്യും. ആ ഒരു ഏരിയയിൽ ഒന്ന് ക്ലച്ച് ഉയർന്നു കഴിഞ്ഞാൽ മുമ്പിലുള്ള വണ്ടിയിൽ പോയി തട്ടി. അപ്പോഴാണ് നമ്മൾ ആ ക്ലച്ചിന്റെ ആ ഒരു ഹാഫ് ക്ലച്ച് അഥവാ ബൈറ്റിംഗ് പോയിന്റിന്റെ വാല്യൂ മനസ്സിലാക്കുന്നത്. ഇപ്പോഴും നമ്മൾ ഓടിക്കുന്ന റോഡുകളിലൊന്നും ആ പ്രശ്നമില്ല, കാരണം ഇത് നമ്മൾ തിരക്കൊന്നും ഇല്ലാത്ത റോഡുകളാണ് ഡ്രൈവിംഗ് പഠിക്കുന്നത്. പക്ഷെ ഇവിടെ നമ്മൾ പഠിച്ചെടുക്കുന്ന പാഠങ്ങൾ വേഗതയിൽ ചെയ്യാൻ വേണ്ടി നമ്മൾ ഇപ്പോഴേ വേഗതയിൽ ചെയ്ത് പ്രാക്ടീസ് ചെയ്തെങ്കിലേ തിരക്കുള്ള റോഡുകളിൽ നമുക്കൊരു വണ്ടി ഓടിക്കാൻ കഴിയുള്ളൂ. അവിടെ തിരക്കുള്ള റോഡുകളിൽ നമ്മൾ ക്ലച്ച് എടുത്തു കഴിഞ്ഞാൽ അടുത്തത് നമ്മൾ ഏത് കൊടുത്ത് സ്പീഡ് വരുത്തുകയും വേണം, ആക്സിലേറ്റർ. ഇങ്ങനെ ആക്സിലേറ്റർ കൊടുത്ത് സ്പീഡ് വരുത്താത്തൊരു കുട്ടിക്ക് വണ്ടി ഓടിക്കാൻ കഴിയില്ല, അവർക്ക് ഡ്രൈവിംഗിന്റെ പെർഫോമൻസ് ഉയർത്താനും കഴിയില്ല. അപ്പൊ ക്ലച്ചും ആക്സിലേറ്ററും തമ്മിലുള്ള കോമ്പിനേഷൻ എങ്ങനെയാണ് എന്ന് ഞാനിപ്പോ ഇവിടെ ചെയ്ത് കാണിക്കും. അപ്പൊ അതുപോലെ ആ വീഡിയോ കണ്ട് നിങ്ങൾ നന്നായി മനസ്സിലാക്കുക. അപ്പൊ നമ്മൾ സ്റ്റിയറിങ്ങിനെ കുറിച്ച് സെപ്പറേറ്റ് വീഡിയോ ഇട്ടിട്ടുണ്ട്, ആക്സിലേറ്ററിനെ കുറിച്ച് മാത്രം സെപ്പറേറ്റ് വീഡിയോ ഇട്ടിട്ടുണ്ട്, ബ്രേക്കിനെ കുറിച്ച് ഇട്ടിട്ടുണ്ട്. ഇതിപ്പോ ക്ലച്ചിനെ കുറിച്ചുള്ള സെപ്പറേറ്റ് വീഡിയോ ആണ്, ഗിയറിന് സെപ്പറേറ്റ് ഉണ്ട്. അപ്പൊ നമ്മൾ ഡ്രൈവിംഗിന്റെ ഓരോ പാഠഭാഗങ്ങളും പ്രത്യേകം വീഡിയോ നമ്മളുണ്ട്. നിങ്ങൾ നിങ്ങൾക്ക് ഡ്രൈവിംഗിൽ ഏത് കാര്യമാണോ പ്രശ്നം, നിങ്ങൾ ആ വീഡിയോ ഇരുന്ന് കാണുക. അത് നിങ്ങളെ പഠിപ്പിച്ച അതേപോലെയുള്ള ഓർമ്മകളും കാര്യങ്ങളൊക്കെ ആ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങൾ എല്ലാവരെയും ഇതിനെ സംബന്ധിച്ച് പൂർണ്ണമായ ലെക്ചർ ക്ലാസ്സിലൂടെ കാര്യങ്ങൾ മനസ്സിലാക്കിയാണ് നിങ്ങളെ പഠിപ്പിച്ചത്. ആണോ മിസ്റ്റർ മിഥുൻ രാജ്, സ്വാതിലക്ഷ്മി? ആണ്. അപ്പൊ അത്തരം ക്ലാസ്സുകൾ ഞാൻ ഉറപ്പിച്ചു പറയുന്നു, വേറെ എന്റെ അറിവിൽ വേറെ എങ്ങും കിട്ടാൻ സാധ്യതയില്ല. അപ്പൊ ഇത്തരം അറിവുകളെ, ഇത്തരം ക്ലാസ്സുകളെ നിങ്ങൾ പ്രയോജനപ്പെടുത്തുക. നമ്മൾ എത്ര പഠിപ്പിച്ചാലും എല്ലാ കുട്ടികളും ഒരേ ലെവലിൽ ഉയരില്ല. അത് ആ കുട്ടിയുടെ മാൻ ഓവർ, ടെക്നിക്കൽ നോളജ് അതിനെ ആശ്രയിച്ചേ ഉയരുള്ളൂ. അപ്പൊ ഡ്രൈവിങ്ങിന്റെ ആദ്യകാല പഠന ക്ലാസ്സിൽ നമുക്കറിയാം നമ്മളെ ലെവൽ എങ്ങനെയാണ്. നമ്മളെ ലെവൽ താഴ്ന്നുവെങ്കിൽ നമ്മൾ അതിനെ പ്രാക്ടീസ് ചെയ്ത് നമ്മൾ ലെവൽ ഉയർത്തിയെടുക്കുക. അവിടെ പ്രാക്ടീസ് ഇമ്പോർട്ടൻ്റ്. അപ്പൊ എപ്പോഴും ക്ലാസ് തുടങ്ങുന്നതിന് മുമ്പ് നിങ്ങൾ വന്ന് ഇവിടുത്തെ ഈ ഓപ്പറേറ്റിംഗ് സിസ്റ്റം, നിങ്ങൾക്ക് സ്റ്റിയറിംഗ് ആണെങ്കിൽ സ്റ്റിയറിംഗ് തിരിച്ച് പ്രാക്ടീസ് ചെയ്യാം. സ്റ്റിയറിംഗ് തിരിച്ചാൽ മിഥുന്റെ വലത്തോട്ട് ഇങ്ങി വാ, ഇവിടെ ഒന്ന് വലത്തോട്ട് ഇടത്തോട്ട് അഞ്ചാറ് പ്രാവശ്യം തിരിച്ചാം. അപ്പൊ ഇവിടെ ഇരുന്ന് നമുക്ക് സ്റ്റിയറിംഗിനെ തിരിച്ച് പ്രാക്ടീസ് ചെയ്യാം. അപ്പൊ ഇവിടെ ടയറുകൾ ടയറുകൾ തിരിയുന്നതും ബോഡി ലെവലാവുന്നതും നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതുപോലെ ടെസ്റ്റിന് മുമ്പായിട്ട് ചെയ്യുന്ന പതിനാല് കാര്യങ്ങൾ, സൈഡ് മിററുകൾ ഇവിടെ ഉണ്ട്, സെന്റർ മിററുണ്ട്, മൂന്ന് മിററുകളുണ്ട്. അതുപോലെ നമുക്ക് ഇൻഡിക്കേറ്റർ, ഇൻഡിക്കേറ്റർ ആണ് ഇതിന് റൈറ്റ് ഉണ്ട്, right off, left okay. Indicator ഇതിനകത്തുണ്ട്. ബ്രേക്ക് ചെയ്യൂ, ഓക്കെ. ബോഡി സ്റ്റിയറിംഗ് ടയർ ലെവലാക്കി വെക്കൂ, ഉണ്ട്. പെട്ടെന്ന് ക്ലച്ച് വിട്ടു, കാൽ ആക്സിഡന്റിൽ വയ്ക്കൂ, ഹാഫ് ക്ലച്ചിൽ ക്ലച്ചിനെ നിർത്തൂ. യെസ്, സ്പീഡ് കൂടുന്നു, ഒരു പോയിന്റ് കുറയ്ക്കണം, സ്പീഡ് കുറയുന്നു, സ്പീഡ് കൂടുന്നു, സ്റ്റോപ്പ്, ക്ലച്ച് ചവിട്ടി ബ്രേക്ക് ചെയ്യൂ, വെരി ഗുഡ്. ഇനി കാൽ ആക്സിലേറ്റർ വയ്ക്കൂ, ക്ലച്ചിനെ ഹാഫ് ക്ലച്ചിൽ കൊണ്ടുവരൂ, ഹാഫ് ക്ലച്ചിൽ നിർത്തിക്കൊണ്ട് സ്റ്റിയറിംഗിനെ റൈറ്റിലോട്ട് തിരിക്കൂ, റൈറ്റ് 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 റൈറ്റ്. ഞാൻ റൈറ്റ് എന്ന് പറഞ്ഞു, മിഥുൻ ചിരിച്ചത് ലെഫ്റ്റിലോട്ടാണ് തിരിച്ചത്. ഇതാണ് പഠിപ്പിക്കുന്ന സാറും പഠിക്കുന്ന കുട്ടിയും തമ്മിലുള്ള വ്യത്യാസം. കുഴപ്പമില്ല, തിരിച്ചോ, റൈറ്റ് തിരി. അപ്പൊ അങ്ങനെ നമ്മൾ റൈറ്റ് ഒക്കെ തിരിക്കുമ്പോൾ നമ്മൾ ഇടുങ്ങിയ റോഡുകളിലൊക്കെയാണ് തിരിക്കുന്നത്. അവിടെ തിരിക്കുമ്പോഴെല്ലാം ക്ലച്ചിനെ ചവിട്ടി പിടിച്ചേ തിരിക്കാവൂ. എവിടെ? Half clutch. ചില കുട്ടികൾ പറഞ്ഞാൽ ക്ലച്ച് ഉയർത്തി കളയും. ക്ലച്ച് ഉയർത്തി അവർക്ക് തിരിക്കാൻ പറ്റില്ല. ക്ലച്ച് പിടിച്ചു വെച്ച് ടയറിനെ നേരെയാക്കും. ഉം ക്ലച്ച് പിടിച്ചു വെച്ച് ക്ലച്ചിനെ ഹാഫ് ക്ലച്ചിൽ നിർത്തിക്കൊണ്ട് ആ രണ്ട് റൗണ്ട് റിട്ടേൺ മതി. ഇപ്പൊ വണ്ടി മൂവ് ചെയ്യാണ്, ക്ലച്ച് റിലീസ് ആവട്ടെ, ആക്സിഡന്റ് കൊടുത്ത് സ്പീഡ് വരുത്തു. അടുത്ത വീണ്ടും ഒരു ഇട ഒരു ഇടവഴിയിലെ ചെറിയ റോഡാണ്, ക്ലച്ച് ചവിട്ടി ബ്രേക്ക് ചെയ്ത് സ്ലോ ചെയ്യും. ബ്രേക്ക് ചെയ്ത് സ്ലോ ചെയ്തിട്ട് ബ്രേക്കിൽ നിന്ന് കാലോട്ട് ആക്സിഡന്റിൽ വയ്ക്കും. ക്ലച്ചിനെ ഹാഫ് ക്ലച്ചിന് താഴെ കൊണ്ട് നിർത്തും, താഴെ കൊണ്ട് നിർത്തി ലെഫ്റ്റ് തിരിക്കും. അപ്പം ഈ പോക്കറ്റ് റോഡുകളിൽ സ്റ്റിയറിംഗ് തിരിക്കുന്ന സന്ദർഭങ്ങളിലെല്ലാം ക്ലച്ചിനെ പകുതിയിൽ ചവിട്ടി വെച്ചാണ് തിരിക്കേണ്ടത്. ഈ ക്ലച്ച് കൺട്രോൾ ഇല്ലാത്ത കുട്ടികൾക്കൊന്നും അവിടെ തിരിക്കാൻ പറ്റില്ല. അപ്പൊ ചില വളവുകളിൽ നമ്മൾ മൂന്ന് രീതികളിൽ തിരിക്കും. ചില വളവുകളിൽ നമ്മൾ ക്ലച്ച് ചവിട്ടി ബ്രേക്ക് ചെയ്ത് തിരിക്കും. എങ്ങനെയുള്ള റോഡുകളിൽ സ്വാതലക്ഷ്മി? ഇടുങ്ങിയ റോഡാണ്, പോക്കറ്റ് റോഡാണ്. നമ്മൾ അവിടെ തിരിച്ചത് ക്ലച്ച് ചവിട്ടി ബ്രേക്ക് ചെയ്താണ് വളവ് തിരിച്ചത്. ആക്സിഡന്റ് ഉണ്ടായിരുന്നില്ല. എന്തുകൊണ്ടാണത്? ഇറക്കമായതുകൊണ്ടാണ്. അപ്പൊ ഇറക്കത്ത് ക്ലച്ച് ചവിട്ടി ബ്രേക്ക് ചെയ്താണ് നമ്മൾ ആ വളവ് അഞ്ച് കിലോമീറ്റർ സ്പീഡിൽ തിരിക്കേണ്ടി വന്നത്. പക്ഷെ മറ്റൊരു സ്ഥലത്ത് നമ്മൾ ക്ലച്ച് കൺട്രോൾ ചെയ്തതേ ഇല്ല, ആക്സിലേറ്റർ മാത്രം കൊടുത്താണ് അഞ്ച് കിലോമീറ്റർ, എക്സാമ്പിൾ അഞ്ച് കിലോമീറ്റർ വേഗതയിൽ ആ വളവ് തിരിഞ്ഞത്. എന്തുകൊണ്ടായിരുന്നു? അത് കുത്തനെയുള്ള കയറ്റം ആയതുകൊണ്ടാണ്. അവിടെ നമ്മൾ ക്ലച്ച് കൺട്രോൾ ചെയ്തില്ല. പക്ഷെ അടുത്തൊരു വളവ് വന്നപ്പോൾ അവിടെയും സ്പീഡ് അഞ്ച് കിലോമീറ്റർ തന്നെ, പക്ഷെ നമ്മൾ ക്ലച്ചിനെ നമ്മൾ ചവിട്ടി പിടിച്ചിരുന്നു. എവിടെ?
അല്ല, ക്ലച്ചിനെ നമ്മൾ എവിടെ ചവിട്ടി പിടിച്ചിരുന്നു? ഹാഫ് ക്ലച്ചിൽ, ബൈറ്റിംഗ് പോയിന്റ്, മൂവിംഗ് പൊസിഷൻ. എന്തുകൊണ്ട്? അത് നിരപ്പുള്ള റോഡായതുകൊണ്ട്. അപ്പൊ റോഡിനെ ആശ്രയിച്ചാണ് നമ്മൾ പഠിച്ച രീതികളിൽ ഏതാണ് അപ്ലൈ ചെയ്യേണ്ടതെന്ന് നമ്മൾ മനസ്സിലാവുന്നത്. പക്ഷെ അത് മനസ്സിലാക്കണമെങ്കിൽ നമുക്ക് എന്തുണ്ടാവണം മിഥുൻ രാജ്? ഏ മാൻ ഓവർ ഉണ്ടാവണം. അല്ലെങ്കിൽ നമുക്ക് ആ ഒരു ടെക്നിക്കൽ നോളജ് വേണം. ഒരു കയറ്റം കാണുമ്പോൾ നമുക്ക് തോന്നണം ഏത് കൊടുത്ത് കയറണമെന്ന്, ആക്സിലേറ്റർ പിടിയിട്ട്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് പൊതുവിൽ പറയാനുള്ളത്. ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ ഈ പഠിപ്പി നിങ്ങൾക്ക് നന്ന നല്ല ക്ലാസ്സുകൾ കിട്ടിയിട്ടില്ല എന്നുള്ളത് നിങ്ങൾക്ക് പറയാം, സാറേ എനിക്ക് കിട്ടിയ ക്ലാസ്സുകൾ നല്ല ക്ലാസ്സുകളല്ല. അപ്പൊ ഇവിടെ നമ്മൾ കൊടുക്കുന്ന എല്ലാ ക്ലാസ്സുകളും മികച്ച ക്ലാസ്സുകളാണ്. ആ ക്ലാസ്സുകളെ അതുപോലെ ഉൾക്കൊള്ളുക എന്നുള്ളതാണ് നിങ്ങളുടെ കഴിവ്. അപ്പം നമ്മളൊരു വാഹനത്തിൽ എന്ത് ചെയ്യുമ്പോഴും ആദ്യം ചവിട്ടുന്നത് എന്താണ്? ബ്രേക്കാണ്. ബ്രേക്ക് ചവിട്ടിയിട്ട് വേറെ എന്തും കാര്യം ചെയ്യാവും. അപ്പൊ നമ്മൾ ബ്രേക്ക് ചവിട്ടി. ഇപ്പൊ ക്ലച്ച് എന്ന് പറഞ്ഞാൽ എപ്പോഴും ക്ലച്ച് ചവിട്ടാൻ പറഞ്ഞാലും ഒറ്റ ചവിട്ടാണ്. അവിടെ നമ്മൾ വേറെ ഒന്നും ആലോചിക്കാനില്ല, ഒറ്റ ചവിട്ട്. എപ്പോഴും ക്ലച്ച് ചവിട്ടാൻ പറയുന്നു, ഒറ്റ ചവിട്ട്. ഈ ചവിട്ടുന്ന ക്ലച്ച് താഴെ പോയി തട്ടണം. ഇത് ചില കുട്ടികളൊക്കെ രണ്ട് പാർട്ടായിട്ട് ചവിട്ടും, സാവധാനം ചവിട്ടും. ഇത് വെരി ഈസിയാണ്. പിന്നെ വീഡിയോയിൽ കിട്ടുന്നുണ്ടല്ലോ, കറക്റ്റ് ആണല്ലോ ക്ലച്ച്. അപ്പൊ ഇവിടെ ചവിട്ടുമ്പം ഒറ്റ ചവിട്ടാണ്. ഉണ്ട്. ഈ ചവിട്ടുന്നത് വെരി ഈസിയാണ്. അപ്പൊ എന്തുകൊണ്ട് കുട്ടികൾക്ക് ഇത് കഴിയുന്നില്ല എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. ക്ലച്ച് ചവിട്ടുന്ന ഒറ്റ ചവിട്ടാണ്. അപ്പൊ ക്ലച്ച് നമ്മൾ ചവിട്ടി കഴിഞ്ഞു. ഞാനിപ്പോ ബ്രേക്ക് മാറ്റുകയാണേ. ഞാൻ കാല് ആക്സിലേറ്റർ വെച്ചേക്കുകയാണ്. എന്നിട്ട് സാവധാനം ക്ലച്ചിൽ നിന്ന് കാലെടുക്കുന്നു. അപ്പൊ ഈ ക്ലച്ചിൽ നിന്ന് ഞാൻ ഇങ്ങനെ കാലെടുത്തോണ്ടിരിക്കുകയാണ്. അപ്പൊ വണ്ടി അനങ്ങി തുടങ്ങുന്ന ഒരു ഭാഗം എന്ന് പറയുന്നത് ഇവിടെയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നമ്മൾ ക്ലച്ചിനെ ഹോൾഡ് ചെയ്ത് വെക്കണം. ഇത്രയേ ഉള്ളൂ. ഇവിടെ ഇങ്ങനെ ക്ലച്ചിനെ ഹോൾഡ് ചെയ്ത് നിർത്താൻ കഴിയാത്ത കുട്ടികളാണ് ഡ്രൈവിംഗിൽ പരാജയപ്പെടുന്നത്. അപ്പൊ നമ്മൾ ക്ലച്ച് ചവിട്ടുന്നു, ഒറ്റ ചവിട്ട്. അപ്പൊ നമ്മൾ ആ ക്ലച്ച് വണ്ടി മൂവ് ചെയ്യുന്ന പോർഷൻ നമ്മൾ പയ്യെ ക്ലച്ച് നിന്ന് കാലെടുക്കുന്നു. എന്താ ഇവിടെ എത്തുമ്പോഴാണ് വണ്ടി മൂവ് ചെയ്യുന്നത്. ഇവിടെ നമ്മൾ ക്ലച്ചിനെ കൊണ്ടുവന്ന് നിർത്തും. ഇവിടെ നമ്മൾ നിർത്താതിരുന്നു കഴിഞ്ഞാൽ വണ്ടി ഇങ്ങനെ ജർക്ക് ചെയ്ത് അങ്ങ് പോകും, വണ്ടി ചാടി അങ്ങ് പോകും. യഥാർത്ഥത്തിൽ ഈ വണ്ടി അനങ്ങി തുടങ്ങുന്ന ഭാഗത്ത് നിന്ന് ഒരു പോയിന്റ് മാത്രം, ഒരു ന്യൂസ് പേപ്പറിന്റെ തിക്നെസ് മാത്രമേ അവിടെ നിന്ന് ക്ലച്ച് വരാവൂ. വീണ്ടും ആ ഒരു ന്യൂസ് പേപ്പറിന്റെ തിക്നെസ് ക്ലച്ച് താഴുമ്പോൾ വണ്ടിയുടെ സ്പീഡ് കുറഞ്ഞു വരും. സ്റ്റോപ്പ് എന്ന് പറയുമ്പോൾ ക്ലച്ച് ചവിട്ടി ബ്രേക്ക് തീർന്നു, ഈസി. വീണ്ടും വണ്ടിയെ കൊണ്ടുപോകാം എന്ന് പറയുമ്പോൾ നമ്മൾ കാല് ആക്സിലേറ്റർ വയ്ക്കുന്നു, ക്ലച്ചിനെ പയ്യെ റിലീസ് ചെയ്യുന്നു, റിലീസ് ചെയ്ത് റിലീസ് ചെയ്ത് റിലീസ് ചെയ്ത് അനങ്ങി തുടങ്ങുന്ന ഭാഗത്ത് കൊണ്ടുവച്ച് നിർത്തി. സ്പീഡ് കൂടുന്നു എന്ന് പറയുമ്പോൾ ഒരു പോയിന്റ് ചവിട്ടുന്നു, സ്പീഡ് കുറയുന്നു എന്ന് പറയുമ്പോൾ ഒരു പോയിന്റ് ഉയരുന്നു. ഇതാണ് ക്ലച്ചിന്റെ ഫസ്റ്റ് ലെവൽ എന്ന് പറയുന്നത്. ഈ ക്ലച്ചിന്റെ ഫസ്റ്റ് ലെവലിലാണ് നമ്മളൊരു നിർത്തിയിരിക്കുന്ന വണ്ടിയെ മുൻപിലോട്ടെടുക്കുന്നത്. ഈ ഫസ്റ്റ് ലെവലിലാണ്. ഇവിടെ വച്ച് ഫസ്റ്റ് ലെവലിൽ ക്ലച്ചിനെ നമ്മൾ കൺട്രോൾ എടുക്കുമ്പോൾ ഒരാൾ പറയുന്നത് ഒരാൾ കയറിയില്ല, അപ്പൊ നമുക്ക് വണ്ടിയെ കൺട്രോൾ ചെയ്യാൻ പറ്റും, ഡോർ അടഞ്ഞില്ല എന്നെല്ലാം പറയുന്നത് ഈ അങ്ങനെ എന്തെങ്കിലും ഇൻഫർമേഷൻ വരുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കാൻ വേണ്ടിയാണ്. അത് കഴിയുമ്പോൾ നമ്മൾ ക്ലച്ച് പകുതിയിൽ നിന്ന് ഉയരുന്ന അനുസരിച്ച് എന്ത് കൊടുത്തോണ്ടിരിക്കണം? ആക്സിലേറ്റർ. കണ്ട, ഇവിടെ ആക്സിലേറ്റർ കൊടുത്ത് സ്പീഡ് വരുത്തണം. സ്പീഡ് വന്നാലുടൻ ക്ലച്ച് ചവിട്ടണം. ഏത് കുറയ്ക്കണം? ആക്സിലേറ്റർ.
അപ്പൊ ഇവിടെ നമുക്ക് റിലാക്സ് ചെയ്ത്, ഇപ്പൊ നമ്മൾ ഫസ്റ്റ് ഗിയർ ഇട്ടാണ് വണ്ടി എടുത്തെങ്കിൽ സെക്കൻഡ് ഗിയറിൽ ടൈം കിട്ടും. സെക്കൻഡ് ഗിയർ ഇട്ട് കഴിഞ്ഞാൽ ഉടൻ ക്ലച്ചിന് നമ്മൾ പകുതി വരണം, ഇവിടെ കൊണ്ടങ്ങ് നിർത്തുക. അപ്പൊ ചില കുട്ടികൾ ഇവിടെ നിൽക്കാൻ ഒരുപാട് ടൈം എടുക്കും. അങ്ങനെയല്ല, സെക്കൻഡ് ഗിയർ ഇട്ട് കഴിഞ്ഞാൽ ഉടൻ ക്ലച്ച് ഉയർത്തുക, ഹാഫ് ക്ലച്ച് കൊണ്ടൊന്ന് നിർത്തിയിട്ട് അവിടെ നിന്ന് പയ്യെ ക്ലച്ച് എടുത്തതിന് ശേഷം പകുതി കഴിയുമ്പോൾ ആക്സിലേറ്റർ കൊടുത്ത സ്പീഡ് വരുത്തുക. സെക്കൻഡ് ഗിയർ കഴിഞ്ഞു, വീണ്ടും ക്ലച്ച് ചവിട്ടി ആക്സിലേറ്റർ കുറച്ചു, റിലാക്സ് ചെയ്ത് തേർഡ് ഗിയർ ഇട്ടു, ക്ലച്ചിനെ കൊണ്ട് പകുതിയിൽ നിർത്തി അടുത്ത പകുതിയിൽ നിന്ന് എടുക്കുന്നതനുസരിച്ച് ആക്സിലേറ്റർ കൊടുക്കുന്നു, സ്പീഡ് വരുത്തുന്നു. അപ്പൊ നമ്മൾ തേർഡ് ഗിയറിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്, ഫ്രണ്ട് ക്ലിയർ ആയി, സ്പീഡ് വരുത്തി പെട്ടെന്ന് ക്ലച്ച് ചവിട്ടി ആക്സിലേറ്റർ കുറച്ചു, ഫോർത്ത് ഗിയർ ഇട്ടു, ക്ലച്ചിൽ ജസ്റ്റ് ഒന്ന് കാല് നിർത്തിയെടുത്തു. ഫ്ലോ ഫോർത്ത് ഗിയർ ആകുമ്പോൾ ക്ലച്ചിൽ നിന്ന് കാല് മാറ്റി ഫ്ലോറിൽ വെച്ച് വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കും. ഫ്രണ്ട് ക്ലിയർ അല്ല, നമ്മൾ ബ്രേക്ക് ചെയ്ത് സ്ലോ ചെയ്തു, ഫ്രണ്ട് ക്ലിയർ ആയി, ബ്രേക്ക് വിട്ടു, കാൽ ആക്സിലേറ്റർ. ഫ്രണ്ടിൽ ഒരു ബമ്പിനെ കണ്ടു, നമ്മൾ ബ്രേക്ക് ചെയ്തു, ബ്രേക്കിനോടൊപ്പം ക്ലച്ചും ചവിട്ടി ഫ്രണ്ട് ടയർ ബമ്പിൽ കയറുന്നതിന് മുമ്പ് ബ്രേക്ക് വിട്ട് കാൽ ആക്സിലേറ്റർ. ഇമ്പോർട്ടന്റ്. ചില കുട്ടികൾ ഈ ബ്രേക്കിൽ നിന്ന് അവർ കാലെടുക്കൂല, അല്ലെങ്കിൽ അവർ കാലങ്ങനെ റെസ്റ്റ് ചെയ്യുക. അതല്ല, ബ്രേക്കിന്റെ ആവശ്യം കഴിഞ്ഞാൽ ബ്രേക്ക് വിട്ട് കാൽ ആക്സിലേറ്റർ വയ്ക്കുക. ക്ലച്ചിനെ ഉയർത്തിയ ബമ്പ് കഴിഞ്ഞു, ബമ്പ് കഴിയുമ്പോൾ ക്ലച്ചിനെ പകുതി നിർത്തി എടുത്ത് ആക്സിലേറ്റർ കൊടുത്ത് സ്പീഡ് വരുത്തി, സ്പീഡ് വന്നു, പെട്ടെന്ന് ക്ലച്ച് ചവിട്ടി ആക്സിലേറ്റർ കുറച്ചു, സെക്കൻഡിൽ നിന്ന് തേർഡ് ഗിയർ, വീണ്ടും ക്ലച്ചിനെ പകുതിയിൽ നിർത്തി ക്ലച്ച് റിലീസ് ചെയ്യുന്നു, സ്പീഡ് വരുന്നു. ഈ രീതിയിൽ ക്ലച്ചിനെ കൺട്രോൾ ചെയ്യുക. കുറച്ചുകൂടെ വിശദം പറഞ്ഞാൽ ക്ലച്ചും ആക്സിലേറ്ററും തമ്മിലുള്ള കോമ്പിനേഷൻ എന്ന് പറയുന്നത് ഇതാണ്.